പക്ഷേ ക്രിസ്ത്യാനികൾ ഇവിടെ ജനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ക്രിസ്മസിനും ജനിപ്പിക്കും, ദുഃഖവെള്ളിക്ക് കൊല്ലും. ഒരു വയസ്സ് പോലും വളരാൻ അനുവദിച്ചിട്ടില്ല ഇന്ന് വരെ. എടാ, അടുത്ത ക്രിസ്മസ് വരെങ്കിലും ഒന്ന് വളർത്തടാ, ഒരു വയസ്സെങ്കിലും ആട്ടടാ, സമ്മതിക്കൂല. അതിനു മുമ്പേ ചുംബിച്ചു കൊന്നു കളയും. കൊല്ലാൻ പോകുന്ന രംഗം കാണണമെങ്കിൽ അയ്യോ എന്തോ സങ്കടമാ, റോഡിൽ കൂടെ ഇങ്ങനെ വിറയാർന്ന ചുണ്ടും കൊണ്ട് ഊന്നും ചമ്പ് വെച്ച ചുണ്ടും വെള്ളമടിച്ച് കറുത്ത ചുണ്ടും കൊണ്ടാ ഊന്നും പറഞ്ഞങ്ങോട്ട് ചെല്ലുന്നു. എന്തൊക്കെ കാര്യമാ. ചില പള്ളിയുടെ മുകളിൽ നോക്കിയാൽ യേശു വളർന്ന് വലുതായി കയ്യും നീട്ടി പള്ളിയുടെ മേളിൽ കയറി നിൽക്കുന്നു, അകത്ത് ഉണ്ണി യേശു തൊട്ടിലേക്ക് കിടക്കുന്നു. എന്നാ വിരോധാഭാസമാണ് ഇതൊക്കെ കാണുന്നത്. സ്തോത്രം. അതിനേക്കാൾ ബഹിരസം ചില VVIPകളൊക്കെ കാറെ വന്നിറങ്ങി കടക്കാരോടൊരു ചോദ്യം, യേശുവിനെന്താ വില? 150. യോസേപ്പിനോ 100, മറിയക്കോ 100, ദൂതന്മാർക്കോ 50. ഭയങ്കര വിലയാണല്ലോടോ സാറേ, കുടുംബമായിട്ടെടുത്താൽ 200 രൂപയ്ക്ക് തരാം. അപ്പൊ യേശുവിൻ്റെ കുടുംബത്തിന്റെ വില 200. 3 മാസം കഴിഞ്ഞ് കിളയക്കാരൻ വന്ന് പറമ്പ് കിളയ്ക്കുമ്പോൾ യേശുവിൻ്റെ തല വാഴ ചുവട്ടിയെന്ന്, യോസേപ്പിൻ്റെ കാല് തെങ്ങും ചുവട്ടിയെന്ന്. കാര്യം അടുത്ത വർഷം വേറെയാ വരുന്നത്. നാണമില്ലയോടോ. ഒരിക്കൽ ഒരു സ്ഥലത്ത് ഞാൻ പ്രസംഗം കഴിഞ്ഞിറങ്ങിയപ്പം ആ നാട്ടിലെ ഒരു അച്ചായൻ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു കരച്ചിൽ. ഞാൻ പറഞ്ഞു, എന്തു അച്ഛാ? അച്ഛാ കരയാ, കാര്യം പറയാ. പുള്ളി പിന്നെയും കരയാ. അച്ഛാ കാര്യം പറയാ. കരച്ചിലിനിടയിലൂടെ പുള്ളി പറയാ, എൻ്റെ പൊന്നു മോനെ, ഒരു മുസൽമാൻ വന്ന് ഞങ്ങളോട് സുവിശേഷം പറയേണ്ട ഗതികേടുണ്ടായല്ലോടാ. മുസൽമാനെ അല്ലടോ ഏൽപ്പിച്ച, നിന്നെ ആ ഏൽപ്പിച്ചേ. നീ ഈ പാരമ്പര്യത്തിന് വാലും ചുരുട്ടി ജനിപ്പിച്ചും മരിപ്പിച്ചും ഒക്കെ അവിടെ ഇരുന്നു. കർത്താവ് നല്ല കാക്കാമാരെ ഇറക്കിക്കൊണ്ടിരിക്കുക. മനസ്സിലായോ? പറയാൻ തൻ്റെ അടവുള്ള ആണുങ്ങളെ ഇറക്കിക്കൊണ്ടിരിക്കുക സുവിശേഷം പറയാൻ. അതുകൊണ്ടാ യേശു പറഞ്ഞ, നിങ്ങൾ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുന്ന കാണാമെന്ന്. ഇപ്പൊ കാണുന്നുണ്ടോ? നിങ്ങൾ പാരമ്പര്യം പറഞ്ഞത് മിണ്ടാതിരി, നല്ല കല്ലുകൾ ആർത്തു വിളിക്കുന്ന കണ്ടോ? അവൻ ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ ഇന്നും ജീവിക്കുന്നു. സ്തോത്രം.
ആകയാൽ നിങ്ങൾ പുറപ്പെട്ട്
ആകയാൽ നിങ്ങൾ ആരായി? നിങ്ങൾ ആ ഒന്നാമത്തെ മാർപ്പാപ്പ എന്ന് ക്രിസ്ത്യാനികൾ അഭിമാനത്തോടെ പറയുന്ന പത്രോസ് ശ്ലീഹ ഉൾപ്പെടുന്ന ടീമിനോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ പുറപ്പെടണമെന്ന്. അല്ലാതെ കുറ്റിയടിച്ച് കസേരയിട്ട് സിംഹാസനം അടിച്ചിരിക്കാനല്ല പറഞ്ഞത്. പുറപ്പെടണോ? പുറപ്പെട്ട് എന്ത് ചെയ്യണം?
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും
ആ പുത്രന്റെയും നാമത്തിൽ എന്താ ചെയ്യണമെന്ന് ഉറക്കെ പറ കുഞ്ഞെ, മൈക്ക് അടുത്ത് പിടിച്ച്. ആരാ പറഞ്ഞത്?
യേശു.
യേശു. നാട്ടുകാർ പറയുന്നത് പെന്തിക്കോസുകാരുടെ പരിപാടിയാണ് സ്നാനമെന്ന്. പെന്തിക്കോസുകാരുടെ കൽപ്പനയല്ലടോ സ്നാനം. നിനക്ക് വേണ്ടി അവസാനത്തെ തുള്ളി രക്തവും കാൽവരിയുടെ കൊലക്കളത്തിൽ ഒഴുക്കി നിന്റെ പാപത്തിന്റെ ചൂടടയാളം സ്വന്തം ശരീരത്തിൽ അനുഭവിച്ച് നിനക്ക് പകരം പ്രാണനെ തന്നവന്റെ കൽപ്പന സ്നാനം കഴിപ്പിക്കണം.
അത് പറയുമ്പോൾ ഓർക്കുന്ന ഒരു സംഭവം, ഒരിക്കൽ യോഗം കഴിഞ്ഞിറങ്ങി ഒരു അച്ചായൻ വന്നിട്ട് അടുത്ത് വന്ന് പറഞ്ഞു, മോനെ നല്ല പ്രസംഗമായിരുന്നു, ആ സന്തോഷം. പിന്നെ ഒരു അഭിപ്രായം പറയാമോ? പിന്നെ ജനാധിപത്യമല്ലോ, ധൈര്യമായിട്ട് പറയാച്ചാ. ആ അല്ല, ഈ സ്നാനത്തിന് ഇത്രയും മസിൽ പിടിക്കണോ? ഞാൻ ചോദിച്ചു, എന്താ അച്ഛാ? അല്ല, പിന്നെ യേശു ആരെയും സ്നാനപ്പെടുത്തിയിട്ടില്ല, പിന്നെ നിങ്ങൾ ഈ സ്നാനത്തിന് ഇത്രയും മസിൽ പിടിക്കണോ? ഞാൻ പറഞ്ഞു, യേശു സ്നാനപ്പെടുത്തിയിട്ടില്ലേ? ഇല്ല. അങ്ങനെ ബൈബിളിലുണ്ടോ? പിന്നെ മൊത്തം വായിക്കണ്ടേ? ഞാൻ പറഞ്ഞു, ഞാൻ മൊത്തം വായിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ ഇതുവരെ കണ്ടിട്ടില്ല. ആ എന്നാ കാണണം, യോഹന്നാൻ 4:2 കിടപ്പുണ്ട്, അതുകൂടൊക്കെ വായിക്കണം കേട്ടോ. ആ ആണോ? ആ എന്നാ ഒന്ന് വായിച്ചേ, വായിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. യോഹന്നാൻ 4:2.
ശിഷ്യന്മാർ അല്ലാതെ യേശു തന്നെ സ്നാനം കഴിപ്പിച്ചില്ലതാനും.
ശിഷ്യന്മാർ അല്ലാതെ യേശു തന്നെ സ്നാനം കഴിപ്പിച്ചില്ല താനും. ചൂടാ, അപ്പൊ അച്ചായൻ പറഞ്ഞാണല്ലോ ശരി. കണ്ടോ കണ്ടോ? ആ കണ്ടു. അതാ പറഞ്ഞ് മൊത്തം വായിക്കണമെന്ന്. ശരിയെന്നാ. ആ ഹലോ, അങ്ങനെ പോയാലോ, ഇങ്ങോട്ട് വായിച്ച. ഞാൻ ഏതായാലും രണ്ടും കൊണ്ട് വന്നേല്ലയോ, അവിടെ ഇരി, എനിക്ക് പറയാനുള്ളതും കൂടെ കേട്ടച്ചു പോവും. ആ പറ അച്ഛാ, ഈ 3 കഴിഞ്ഞാണോ 4, അതോ 4 കഴിഞ്ഞാണോ 3? എങ്ങനെ മലയാള സാറ് പഠിപ്പിച്ചത്? അപ്പൊ ആർക്കറിഞ്ഞൂടാത്ത 3 കഴിഞ്ഞല്ലോ 4 ആണോ? എന്നാ 4:2 വായിക്കുന്നതിന് മുമ്പ് നമുക്ക് 3:22 തുടങ്ങാം. അവിടെ ആ തുടക്കം തുടങ്ങി വേണ്ട നമുക്ക് അവസാന പോയിന്റിലോട്ട് വരാൻ. ആ നിർത്തി നിർത്തി മൈക്കടുപ്പിച്ച് പിടിച്ച് ഉറക്കെ ഒന്ന് വായിച്ചുകൂടെ. 3:22.
അതിന്റെ ശേഷം യേശു ശിഷ്യന്മാരുമായി യേശു
അതിൻ്റെ ശേഷം നിൽക്കട്ടെ, ആരാ? അല്ല ഇവര് പറയട്ടെ, ആരാ? ഉറക്കെ പറ. യേശു. ഉറപ്പാണ് യേശുവാണേ. ആ ഇനി ഞാൻ പോയി കഴിഞ്ഞിട്ട് അത് യേശുവിന്റെ വല്യമ്മച്ചിയുടെ മോനായിരുന്നു എന്നൊന്നും ആരും വ്യാഖ്യാനിക്കരുത്. ആ അപ്പൊ യേശു തന്നെ അല്ലേ? ആണോ? അല്ലേ അച്ഛാ? ജേക്കബ് ഡോക്ടർ അല്ലേ അച്ഛാ അവിടെ ഇരിക്കുന്നത്? ആ തന്നെ, സ്തോത്രം. അപ്പൊ ശ്രദ്ധിച്ചേ, അത് ഓക്കെ. അതിന്റെ ശേഷം യേശു ശിഷ്യന്മാരുമായി യഹൂദ്യ ദേശത്ത് വന്ന്.
വന്ന്
എന്തിനാ വന്നേ? ഇതാ കേട്ടോണം.
അവരോടുകൂടെ
അവരോട് കൂടെ, അവരെ കൊണ്ടെന്നല്ല, അവരോട് കൂടെ.
സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു.
ആര്? ആര്?
യേശു സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു.
എന്തോ ചെയ്തോണ്ടിരുന്നത്? നഖം വെട്ടിക്കൊണ്ട് സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്ന ആര്? യേശു. ഇതിൽ അങ്ങേര് കണ്ടില്ല, രണ്ടും കൊണ്ട് നടക്കുക അങ്ങേര്. ആ തീർന്നില്ലെന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ. താഴോട്ട് വാര്.
യോഹന്നാനും ശലേമിനരികത്ത് ഐനോനിൽ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു.
യോഹന്നാനും ശലേമിനരികത്ത് ഐനോനിൽ. ഓക്കെ, അപ്പൊ ചുരുക്കത്തിൽ യേശു യഹൂദിയ സ്നാനം കഴിപ്പിക്കുന്നു, യോഹന്നാൻ ഐനോന് സ്നാനം. ചുരുക്കത്തിൽ രണ്ട് സ്ഥലത്തെന്ത് നടക്കുന്നു? സ്നാനം. വ്യാഖ്യാനം വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. ഓക്കെ, എന്നാ വായിച്ചോ.
അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നു.
അതൊന്നുകൂടെ വായിച്ചേ.
അവിടെ വളരെ വെള്ളം ഉണ്ടായിരുന്നു.
ആ ആ അപ്പൊ സ്നാനപ്പെടാൻ കിണ്ടിയിലെ വെള്ളം പോരാ. എന്താ മിണ്ടാതെ? ഒന്നുകൂടെ വായിച്ചോളൂ.
അവിടെ വളരെ വെള്ളം ഉണ്ടായിരുന്നു.
ആ അതുകൊണ്ടാ പെന്തിക്കോസുകാർ വെള്ളമുള്ള സ്ഥലം തപ്പി നടക്കുന്നേ.
മനസ്സിലായില്ലേ? അപ്പൊ വേണേ ഒരു വാദത്തിന് ചിലർ ചോദിക്കും, പാസ്റ്ററേ അവിടെ വളരെ വെള്ളം ഉണ്ടായിരുന്നെന്ന് എഴുതിയിട്ടുണ്ട്, ശരിയാ, പക്ഷെ ആ വെള്ളത്തിൽ ഇറങ്ങിയാണോ അതോ വെള്ളം ഒരുപാട് വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് കര തളികയ്ക്കകത്ത പാത്രത്തിലെങ്ങാനും കോരി കര കൊണ്ടുവന്ന് തളിക്കുമായിരുന്നു എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ പാസ്റ്ററെ. നമുക്കല്ല, നിങ്ങൾക്ക്, നമുക്കറിയാം. എവിടെ ഇറങ്ങിയാണോ അതോ തളിക്കുമായിരുന്നോ? നമുക്കൊന്ന് തെളിയിക്കാം, വായിക്കാം. മത്തായി 3:13. അനന്തരം യേശു യോഹന്നാനാൽ സ്നാനമേൽക്കാൻ ആ യോർദാങ്കരെ അവന്റെ അടുക്കൽ വന്നു.
അനന്തരം യേശു യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ
യോഹന്നാനോ അവനെ വിലക്കി, നിന്നാൽ സ്നാനമേൽക്കാൻ എനിക്ക് ആവശ്യം, പിന്നെ നീ എൻ്റെ അടുക്കൽ വന്നുവോ എന്ന് ചോദിച്ചതിന് അവൻ ഇങ്ങനെ സകല നീതിയെ നിവർത്തിക്കേണ്ട നമുക്ക് ഉചിതം ഇപ്പോൾ സമ്മതിക്കുക എന്നറ അവൻ അവനെ സമ്മതിച്ചു. അടുത്ത വാക്കാ വേണ്ടിയത്.
യേശു സ്നാനമേറ്റ ഉടനെ
യേശു സ്നാനമേറ്റ ഉടനെ നിൽക്കട്ടെ, വെള്ളത്തിൽ നിന്ന് കയറി.
വെള്ളത്തിൽ നിന്ന് കയറി.
അപ്പൊ വെള്ളത്തിൽ നിന്ന് കയറണമെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാതെ എങ്ങനെയാണോ കയറുന്നേ? ആനപ്പുറത്തുനിന്ന് ഇറങ്ങണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? കയറണം. കയറാതെ എങ്ങനെ ഇറങ്ങുന്നേ? അപ്പൊ വെള്ളത്തിൽ നിന്ന് കയറി എന്ന പുസ്തകത്തിലുണ്ട്, വെള്ളത്തിൽ ഇറങ്ങി. ഇനി വേറെ ആരെങ്കിലും ഇറങ്ങിയതിന് തെളിവുണ്ടോ? വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി 8:26 മുതൽ. അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട് വായിച്ചോ.
അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു.
ആ ആ ആ ശ്രദ്ധിച്ചു കേൾക്കണം, കുഞ്ഞിന് മനസ്സിലാകുന്ന ഭാഷയിലാണ് ഞാൻ പറയാൻ പോകുന്നത്. കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസ് ഉപദേശിയോട്, ഉപദേശി ആ തെക്കോട്ട് ഗസയ്ക്കുള്ള ആ മരുഭൂമി പ്രദേശമായ വഴിയിലൂടെ പോടാന്ന് പറഞ്ഞു. അപ്പോൾ ഉപദേശി അങ്ങോട്ട് പോവുകയാണ്.
അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക്ക എന്ന എത്യോപ്യ രാജ്ഞിയുടെ
ഉപദേശി പുറപ്പെട്ടു ചെന്നപ്പോൾ കന്തക്ക എന്ന ഐത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ണനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും, ഓ ഇതൊക്കെ എന്തുവാ ഭാഷ, ഒന്നുമില്ലെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി.
ഒരു ഷണ്ണനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ
അത്രയേ ഉള്ളൂ. അപ്പോൾ ഐത്യോപ്യ രാജ്ഞിയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായ
ഒരു എത്യോപ്യനെ കണ്ടു.
ഒരു ഐത്യോപ്യനെ കണ്ടു.
അവൻ
ഈ വാക്ക് ശ്രദ്ധിച്ചു കേൾക്കണം, വായിക്കുമോളെ.
യെരൂശലേമിൽ നമസ്കരിപ്പാൻ വന്നിട്ട് മടങ്ങിപ്പോകയിൽ
ആ ആ നിക്കട്ടെ. അപ്പൊ ആൾ എവിടെ പോയിട്ട് വരിക പറ? യെരൂശലേം പള്ളിയിൽ പോയി നമസ്കാരവും കഴിഞ്ഞ് കുർബാന അടിച്ചുകൊണ്ട് വരികയാണ് ആള്. ശ്രദ്ധിച്ചു കേട്ടോണം.
തേരിലിരുന്ന്
തേരിലിരുന്ന് ശ്രദ്ധിച്ചു കേട്ടോണം. ആള് പള്ളിയിൽ പോയി നമസ്കാരം കഴിഞ്ഞ് വരുന്ന വഴി, അന്നത്തെ ഭാഷയിൽ തേര്, ഇന്നത്തെ ഭാഷയിൽ വണ്ടിയിലിരുന്ന്
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു.
ആ ആ ചിലരങ്ങനെ പള്ളിയിൽ പോകുന്നതിൻ്റെ അന്നെങ്കിലും പുസ്തകം വായിക്കാറുണ്ട്, നല്ല ശീലമാണ്. വായിച്ചോ.
ആത്മാവ് ഫിലിപ്പോസിനോട്,
ഉടനെ പരിശുദ്ധാത്മാ ഉപദേശിയോട്,
നീ അടുത്ത് ചെന്ന് തേരിനോട് ചേർന്ന് നടക്ക എന്ന് പറഞ്ഞു.
ഉപദേശി അയാളെ വണ്ടിയുടെ അടുത്തൂടെ ചെന്ന് നടക്കാൻ പറഞ്ഞു.
ഫിലിപ്പോസ് ഓടിച്ചെല്ലുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കേട്ടു.
ഉപദേശി ഓടി അങ്ങോട്ട് ചെല്ലുമ്പോൾ വായിക്കുന്ന കേട്ടു.
നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിന്
അയ്യോ, നിങ്ങൾ ശ്രദ്ധിച്ചേ, ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ഈ ഉപദേശി ചോദിക്കുക, സാറേ, സാറ് വായിക്കുന്ന വചനഭാഗം വല്ലതും മനസ്സിലാവുന്നുണ്ടോ? അയ്യോ, ഇന്നത്തെ അച്ചായന്മാരെ കാണുമായിരുന്നെങ്കിൽ ഉപദേശിയെ ഓടിച്ചിട്ടടിച്ചേനെ. എടോ പോടോ ഉപദേശി.
ഇന്നലെ ഒരു വെള്ള യുവായി വിട്ടോണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയെന്നും പറഞ്ഞു. ഞാൻ അവിടെ പോയിട്ട് വരുമെന്നറിയോ? യെരൂശലേം പള്ളിയിൽ പോയി കുർബാനയും കഴിഞ്ഞ് വരുന്നു. എൻ്റെ അടുത്ത് മനസ്സിലായോ എന്ന്, നിങ്ങളൊക്കെ ഇന്നലെ അല്ലയോ ഇതും ചുമന്നുകൊണ്ട് ഇറങ്ങിയേ, ഞാനൊക്കെ എത്ര വർഷമായെന്നറിയാമെന്നൊക്കെ പറഞ്ഞ് ഉപദേശി ഓടിച്ചാൻ ഇന്നത്തെ അച്ചായന്മാരായിരുന്നെങ്കിൽ. എന്നാ ആ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞു എന്തുവാന്നറിയാമോ? ഒന്ന് വായിച്ചേ. ആ ആ ഉപദേശി ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നെങ്കിലല്ലേ ഇതൊക്കെ അറിയത്തുള്ളെന്ന് പറഞ്ഞു.
ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും എന്ന്
അത്ര നല്ല മനുഷ്യനാന്ന് നോക്കി. അടുത്ത വാക്ക്. ആ ആ
ഫിലിപ്പോസ് കയറി തന്നോടുകൂടി ഇരിക്കണമെന്ന് അപേക്ഷിച്ചു.
അയ്യോ, അധികാരി ഉപദേശി എടുത്ത് പറഞ്ഞു, ഉപദേശി ഇങ്ങോട്ട് കയറി ഇരുന്ന് ഇതൊന്ന് പറഞ്ഞു തന്നാട്ടെ. ഇന്നത്തെ ക്രിസ്ത്യാനി പറയുന്ന ഉപദേശിമാരെ വീട്ടിൽ ആ അങ്ങനെ പറയുന്നേ, ചുമ്മാ പറഞ്ഞൊന്നുമല്ല. ഞാൻ ആ തിരുവനന്തപുരത്ത് കോവളത്തിനടുത്ത് ഒരു സ്ഥലത്ത് കൺവെൻഷൻ പ്രസംഗിക്കാൻ പോയി. ഒന്നാം ദിവസം പ്രസംഗം കഴിഞ്ഞപ്പോൾ ചില ക്രൈസ്തവർ എൻ്റെ അടുക്ക രഹസ്യമായിട്ട് വന്നിട്ട് പറയാ, പാസ്റ്ററെ ഞങ്ങള് പോകരുതെന്നാ പള്ളിയിൽ അച്ഛൻ പറഞ്ഞേക്കുന്നേ, എന്നിട്ടും ഞങ്ങൾ പാസ്റ്റർ പ്രസംഗം ഇന്റർനെറ്റിലൊക്കെ കണ്ടു പരിചയമുള്ളതുകൊണ്ട് അങ്ങ് വന്നതാ. ഞാൻ ചോദിച്ചു, അതെന്താ ആൻറ്റി പോകരുതെന്ന് പറഞ്ഞേ? ഇവിടെ വേറെ കഞ്ചാവും കള്ളക്കച്ചവടമൊന്നും അല്ലല്ലോ, സുവിശേഷമല്ലേ കേൾക്കുന്നത്. അയ്യോ, അതിന് പോകല്ലോ എന്ന് പള്ളി വിലക്ക്. എടാ, സ്വന്തം വിശ്വാസി ബിവറേജിന്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന കണ്ടാ വിലക്കാത്തവനെ, സ്വന്തം വിശ്വാസി എടാ അമ്പലത്തിന് മുമ്പിലെ കഞ്ചി പൈസ ഇട്ടെന്നോ വരുന്ന വഴി പുലികളി കണ്ടെന്നോ പറഞ്ഞാ വിലക്കാത്തവനെ, പുലിമുരുകന്റെ കഥ വന്ന് പറയുന്ന കുഞ്ഞാടിനെ വിലക്കാത്തവനെ നീ സുവിശേഷ യോഗത്തിന് വിലക്കുന്നു. നിന്നെയൊക്കെ തമ്പുരാൻ എരുതിയിലിട്ട് വറക്കുന്ന ദിവസം വരുമെന്ന് എന്നൊരു പ്രവചനാത്മാവെങ്കിൽ അങ്ങനെ വിളിച്ചു പറയുക. സുവിശേഷത്തെയും ദൈവവചനത്തെയും വിലക്കുന്നവനൊന്നും ന്യായവിധി ഒഴിഞ്ഞു പോകത്തില്ല. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കത്തില്ലെന്ന് ചുമക്കുന്ന പുസ്തകത്തിൽ വെണ്ടയ്ക്ക പോലെ ഇരിക്കുമ്പോൾ കുഞ്ഞാട് ബിവറേജിന്റെ മുമ്പിൽ നിന്നാൽ അവന്റെ ആത്മാവ് നരകത്തിൽ പോകുന്നുള്ള വേദന നിന്റെ അകത്തുണ്ടെങ്കിൽ ആദ്യം നീ അവനെ വിലക്ക. Praise the Lord. അതുകൊണ്ട് ആ ധനകാര്യ വകുപ്പ് മന്ത്രി വിലക്കിയില്ല. അങ്ങേര് പറഞ്ഞു, ഉപദേശി ഇങ്ങോട്ട് കയറി ഇരുന്നാട്ടെന്ന് പറഞ്ഞു. ആ വായിച്ചോ.
ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി
ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി. അടുത്ത പദം ശ്രദ്ധിച്ചു കേൾക്കണം കല്ലുമല.
അവനോട് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ യേശുവിനെ കുറിച്ച്
അവനോട് ആ എന്തെന്ത് സുവിശേഷം അറിയിക്കാൻ തുടങ്ങി. ആളെവിടെ പോയിച്ചു വരിക? ആളെവിടെ പോയിച്ചു വരിക? പള്ളി പോയിട്ട് വരിക. സുവിശേഷം കേട്ടത് ആരെ കണ്ടപ്പോഴാ? ഉപദേശിയെ കണ്ടപ്പോഴാ. അതുകൊണ്ട് പള്ളി പോകുന്നതൊക്കെ നല്ലതാ. വല്ലപ്പോഴും ഉപദേശിമാരുടെ അടുത്തൂടെ വരണം, സുവിശേഷം കേൾക്കാം. ഈ സുവിശേഷത്തിനകത്ത് എന്ത് വന്നു? സ്നാനം വന്നു. തെളിവ്, സുവിശേഷത്തിൽ സ്നാനം വന്നോണ്ട് ഇങ്ങേരിപ്പൊ തിരിഞ്ഞും പിരിഞ്ഞും നോക്കുന്നത് എന്തുവാ? വെള്ളം. ദാ കേട്ടോ അടുത്ത പദം വായിക്കേ.
അവർ ഇങ്ങനെ വഴി പോകുമ്പോൾ വെള്ളമുള്ളൊരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ണൻ, ഇതാ വെള്ളം,
വഴി പോകുമ്പോൾ വെള്ളമുള്ളൊരു സ്ഥലത്തെത്തിയപ്പോൾ ഷണ്ണൻ, ഉപദേശി ദേ വെള്ളം.
ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്തു വിരോധം എന്ന് പറഞ്ഞു.
അയ്യോ, പള്ളിയിൽ പോയി കുർബാന അടിച്ച് നമസ്കാരം കഴിഞ്ഞ് വരുന്ന ഞാൻ ഇതുവരെ സ്നാനപ്പെട്ടില്ലെന്നോ? അയ്യോടാ, അങ്കി താണ്ട വെള്ളം, എനിക്ക് സ്നാനപ്പെടാൻ വല്ല തടസ്സമുണ്ടോ എന്ന് ചോദിച്ചു. ഫിലിപ്പോസ് അവനോടൊറ്റ ഡിമാൻഡേ പറഞ്ഞുള്ളൂ. വായിക്കേ.
നീ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ഹൃദയത്തോടെ
നീ നീ ആരായി? നീ സ്നാനപ്പെടേണ്ടിയവൻ ആരാണോ അവൻ എന്ത് ചെയ്യണം?
പൂർണ്ണ ഹൃദയത്തോടെ
പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിൽ സ്നാനപ്പെടാം.
വിശ്വസിക്കുന്നെങ്കിൽ ആകാം ആകാം എന്ന് പറഞ്ഞു.
വേറെ ഡിമാൻഡില്ല. സ്നാനപ്പെടേണ്ടിയവൻ വിശ്വസിക്കണം. അവന്റെ കൊച്ചപ്പൻ വിശ്വസിച്ചിട്ടും കാര്യമില്ല, മുത്തച്ഛൻ വിശ്വസിച്ചിട്ടും കാര്യമില്ല. ആരാണോ സ്നാനപ്പെടേണ്ടിയവൻ അവൻ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നെങ്കിൽ ആകാം. ഉടനെ ഷണ്ണൻ പറഞ്ഞു, അയ്യോ എനിക്ക് വിശ്വസിക്കാൻ പ്രായമായിട്ടില്ല, ഞാൻ പകരം ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടെന്നല്ല ഷണ്ണൻ പറഞ്ഞ മറുപടി കേട്ടോ.
യേശുക്രിസ്തു ദൈവപുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
Yes, I believe that. ഞാനത് വിശ്വസിക്കുന്നു. അതാണ് സ്നാനത്തിലുള്ള ഡിമാൻഡ്. സ്നാനപ്പെടുന്നവൻ പറയണം ഞാൻ വിശ്വസിക്കുന്നു. അല്ലാതെ വിശ്വാസം എന്ന് എഴുതി കാണിച്ചാൽ പോലും അറിയാത്ത കൊച്ചിനെ എടുത്ത് വെച്ച് ഇന്നേക്ക് 2000 വർഷം മുമ്പ് കർത്താവായ യേശു ക്രിസ്തു നിന്റെ പാപത്തിനു വേണ്ടി വന്നെന്നും മരിച്ചെന്നും അടക്കപ്പെട്ടെന്നും ഉയർത്തെഴുന്നേറ്റെന്നും നിന്നെ ചേർക്കാൻ വീണ്ടും വരുമെന്നും നീ വിശ്വസിക്കുന്നുവോ വാവേ വാവ. അപ്പൊ വാവ വാ തുറന്ന് പറയണം, യെസ് I believe that, ഞാനത് വിശ്വസിക്കുന്നു, സ്നാനപ്പെടുത്തിക്കൂ. അതാണ് പുസ്തകത്തിലെ സ്നാനം. തീർന്നില്ല. അടുത്ത പദം.
അങ്ങനെ അവൻ തേർ നിർത്തുവാൻ കൽപ്പിച്ചു.
അങ്ങനെ അവർ തേര് നിർത്താൻ കൽപ്പിച്ചു. ഡ്രൈവറോട് വണ്ടി നിർത്താൻ പറഞ്ഞു. അപ്പൊ തേര് നിർത്താൻ കൽപ്പിച്ചു എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ കൽപ്പിച്ചതൊരിക്കലും കുതിരയോടല്ലല്ലോ, അല്ലല്ലോ, അല്ല. അപ്പൊ സാരഥി ഉണ്ടെന്നർത്ഥം, അർത്ഥാൽ ഡ്രൈവർ ഉണ്ടെന്നർത്ഥം. ശരിയല്ലേ ചാ? ശരി. അങ്ങനെങ്കിൽ വണ്ടി നിർത്താൻ കൽപ്പിച്ചു. അടുത്ത പദം ശ്രദ്ധിച്ചു കേട്ടോണം.
ഫിലിപ്പോസും ഷണ്ണനും ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി.
ഫിലിപ്പോസ് ഷണ്ണനും ഇരുവരും വെള്ളത്തിലിറങ്ങി. എന്തിന്? നിർത്താൻ കൽപ്പിച്ചപ്പോ ഡ്രൈവർ നിർത്തിയെങ്കിൽ ആ ഡ്രൈവറോട് പറഞ്ഞാ പോരെ, ഡോ ആ കുളത്തിൽ പോയി ഒരു തളികൾ ഇച്ചിരി വെള്ളം കോരി ഉപദേശിയുടെ കയ്യിലോട്ട് കൊടുക്കി, എന്തിന്? എൻ്റെ തലയിലോട്ട് തളിക്കട്ടെ പറഞ്ഞാ പോരെ? വണ്ടി നിർത്തിയവൻ അധികാരത്തിന് കീഴെയുള്ളവൻ അനുസരിച്ചവൻ ഇതനുസരിക്കത്തില്ലയോ? അനുസരിക്കും. പക്ഷെ പറഞ്ഞില്ല. മറിച്ച് ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി. അർത്ഥാൽ സ്നാനപ്പെടുന്നവനും സ്നാനപ്പെടുത്തുന്നവനും ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്ന ശുശ്രൂഷയാണ് വേദപുസ്തകത്തിലെ സ്നാനം. മനസ്സിലായോ? തിരിച്ചു വരാം യോഹന്നാനിലേക്ക്. അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നു എഴുതിയാൽ അർത്ഥാൽ വെള്ളത്തിൽ ഇറങ്ങി തന്നെയാ സ്നാനം. മടങ്ങി വരാൻ വായിച്ചു. അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നു. അടുത്ത വാക്ക്
ആളുകൾ വന്ന് സ്നാനം ഏറ്റു.
അത് പെന്തിക്കോസുകാർക്കുള്ള ദൂത. ഒന്നുകൂടെ വായിരേ.
ആളുകൾ വന്ന് സ്നാനം ഏറ്റു.
ആളുകൾ വന്ന് സ്നാനപ്പെട്ടു, പിടിച്ചു വലിച്ചു മുക്കിന്നല്ല കേട്ടോ.
വന്നു.
ദയവായി ആരെയും പിടിച്ചു വലിച്ചു മുക്കരുത്, അപേക്ഷയാണ്. നിങ്ങൾ കറ തീർത്ത് ഉപദേശം പറയാൻ പഠിക്കാതെ. കറ തീർത്ത് രക്ഷയുണ്ട്, സ്നാനമുണ്ട്, ആത്മനിറവുണ്ട്, കറ തീർത്ത് കാര്യം പറഞ്ഞുകൂടെ? ഇത് പരിശുദ്ധാത്മാവ് അവന്റെ ഹൃദയത്തിനകത്ത് പരിവർത്തിച്ചിട്ട് കുത്തുകൊണ്ട് എനിക്കത് മനസ്സിലായി പാസ്റ്ററേ, എനിക്ക് സ്നാനപ്പെടണമെന്ന് പറഞ്ഞ് അകത്തു പരിച്ഛേദനയേറ്റ് രക്ഷിക്കപ്പെട്ടു വരുന്നവനെ സ്നാനം കഴിപ്പിക്കണം.
അത് കാര്യം കറ തീർത്ത്. ഇത് പറയാനുള്ള ധൈര്യമില്ലല്ലോ, പിന്നെങ്ങനെ? ആദ്യം കാര്യം പറ, എന്നിട്ട് മുന്നോട്ട് വരുന്നവനെ സ്നാനം കഴിപ്പിക്കും. പിടിച്ചു വലിച്ചു മുക്കരുത്. കേൾക്കുന്നുണ്ടോ കുഞ്ഞെ? ശുശ്രൂഷയുടെ ഗൗരവം കളയരുത്. ഹൃദയപരിച്ഛേദനയേറ്റവർ മുന്നോട്ട് വരട്ടെ. എന്നോട് ചിലർ പറയാറുണ്ട്, പാസ്റ്ററെ അവസാനം ഒരു തീരുമാനം പറയണം, കൈ പൊക്കാൻ പറഞ്ഞു. ഞാൻ ആരെയും കൈയും കാലും ഒന്നും പൊക്കിക്കത്തില്ല, ഞാനത് ചെയ്യത്തുമില്ല. ആർക്ക് വേണം കൈ പൊക്കാൻ? ഞാൻ കൈയും കാലും നിനക്ക് വേണേ നീ ഗുണപ്പെട്, ഇല്ലേ നീയും നിന്റെ കുടുംബം കൂടെ പോയി തീ കിടന്ന് പുഴുവിനെ എണ്ണി കളിക്കുക, എനിക്കെന്ത്, എനിക്കതാണ്ട. എന്നോട് തമ്പുരാൻ പറയടാന്ന് പറഞ്ഞു, ഞാൻ കറ തീർത്ത് പറഞ്ഞു. നിനക്ക് വേണമെങ്കിൽ നീ രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് നിത്യത പ്രാപിക്ക്, വേണ്ടാങ്കിൽ നീ നിന്റെ കുടുംബം തന്നെ അനുഭവിക്കും. എനിക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല, എൻ്റെ നിത്യത ഞാൻ ഉറപ്പ് വരുത്തി വെച്ച് നിൽക്കുക. അതുകൊണ്ട് നിനക്ക് വേണേ നീ ഗുണപ്പെട്.